അധ്യാപകൻ, സാമൂഹ്യ പ്രവർത്തകൻ, ശാസ്ത്ര സാഹിത്യകാരൻ എന്നീ നിലകളിൽ പ്രശസ്തനായ ടി പി ഭാസ്കര പണിക്കരെക്കുറിച്ചാണ് ഇന്ന്. മലയാളമാണെൻ്റെ ഭാഷ, എന്ത് സുഖമാണത് കേൾക്കാൻ, അമ്മ ചൊല്ലിത്തന്ന ഭാഷ, ഞങ്ങൾക്കമ്മയെപ്പോലെ ഈ ഭാഷ. ഈ വരികൾ എഴുതിയ ടി പി ഭാസ്കരപണിക്കർ. തുടങ്ങാം നമുക്ക്. പി ടി ഭാസ്കരപണിക്കർ അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനഞ്ചിനാണ്. അദ്ദേഹം പാലക്കാട് ജില്ലയിലെ അടയ്ക്കാപ്പുത്തൂരിൽ ആണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ കാവുക്കുട്ടിയമ്മ, വിരൂപാക്ഷൻ നമ്പൂതിരി. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. അദ്ദേഹം മലബാർ ഡിസ്ട്രിക്റ്റ് ബോർഡ് പ്രസിഡന്റ്, ഗ്രന്ഥശാല പ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയുടെ, അതായത് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയുടെ സെക്രട്ടറിയായി. കേരള വിദ്യാഭ്യാസ നിയമങ്ങളും ചട്ടങ്ങളും തയ്യാറാക്കുന്നതിൽ നേതൃത്വം വഹിച്ചു. ശാസ്ത്ര സാഹിത്യ പ്രസ്ഥാനത്തിന് മലയാളത്തിൽ തുടക്കമിട്ടവരിൽ പ്രമുഖനാണ് പി ടി ഭാസ്കരപണിക്കർ. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സ്ഥാപിക്കാനും മുൻകൈയെടുത്തു. വിശ്വവിജ്ഞാനകോശത്തിൻ്റെ എഡിറ്ററായി പ്രവർത്തിച്ചു. നിരവധി ശാസ്ത്ര സാഹിത്യ പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വരെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗമായിരുന്നു. അതായത് പി എസ് സിയിലെ ഒരു അംഗമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൃതികളാണ് മനുഷ്യൻ എന്ന യന്ത്രം, സയൻസിൻ്റെ കഥ, മൂന്ന് ഭാഗങ്ങളായിട്ടാണത്. അതുപോലെ തന്നെ ഗ്രഹാന്തര കഥ, ജീവൻ്റെ കഥ, സ്പേസിലേക്കുള്ള യാത്ര, നൂറ് ചോദ്യങ്ങൾ, ചലനം, പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഡിസംബർ മുപ്പതിനാണ് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞത്. Thank you so much. കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.